അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, അവസാനത്തെ പത്തിൻ്റെ ശ്രേഷ്ഠത, ലൈലത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠത, അന്ന് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. അവസാനത്തെ പത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പള്ളികളിൽ കഴിച്ചുകൂട്ടുന്ന, ആരാധനകളിൽ മുഴുകി കഴിച്ചുകൂട്ടുന്ന ആരാധനാകർമ്മത്തിനാണ് ഇഅ്തികാഫ് എന്ന് പറയാറുള്ളത്. ഇഅ്തികാഫ് എന്ന പദത്തിൻ്റെ അർത്ഥം ഭജനമിരിക്കുക എന്നാണ് മലയാള ഭാഷാന്തരം അതിന് നൽകാറുള്ളത്. ഒരു കാര്യം ലക്ഷ്യം വെച്ചുകൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടി മുഴുകിയിരിക്കുക എന്നർത്ഥം. അതിനാണ് ഇഅ്തികാഫ് എന്ന് പറയുമ്പോൾ അതിൽ നിന്നുള്ള വിവക്ഷ നാം മനസ്സിലാക്കേണ്ടത്. ഭൗതികമായ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്നകന്ന് അള്ളാഹുമായിട്ടുള്ള ബന്ധം ഒന്ന് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പള്ളികളിൽ തന്നെ ആരാധനകളിൽ മുഴുകിക്കഴിയുക. ഖുർആൻ പാരായണം, അതുപോലെ തന്നെ നമസ്കാരം, ദുആ, ഇസ്തിഗ്ഫാർ, തൗബ, തസ്ബീഹ്, തഹ്ലീൽ, തഹ്മീദ്, തക്ബീർ തുടങ്ങി പുണ്യം ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒപ്പം ദാനധർമ്മങ്ങളും ഒക്കെയായി പള്ളിയിൽ കഴിച്ചു കൂട്ടുന്നതിനാണ് ഇഅ്തികാഫ് എന്ന് പറയുക. റമദാനിലെ അവസാനത്തെ പത്തായാൽ ഇതൊരു വലിയ ആഘോഷമായി ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിലൊക്കെ കാണാറുണ്ട്. കേവലം ആഘോഷമായി കാണരുത് ഇതിനെ, മറിച്ച് ഇതൊരു തികവാർന്ന ഇബാദത്താണ്. ഇഅ്തികാഫ് എന്ന് പറയുന്നത് നിർബന്ധമായ ഒരു കർമ്മമൊന്നുമല്ല. നോമ്പ് പോലെ ഫർള് നമസ്കാരം പോലെ ഒന്നും നിർബന്ധമായ കർമ്മമല്ല. പക്ഷേ ഞാൻ ഇഅ്തികാഫ് ഇരുന്ന് കൊള്ളാം, ഈ റമദാനിൽ ഇന്ന പള്ളിയിൽ ഞാൻ ഇത്ര ദിവസം ഇഅ്തികാഫ് ഇരുന്ന് കൊള്ളാം എന്ന് ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നിർബന്ധമായി. ഞാൻ മുമ്പ് നേർച്ചയെക്കുറിച്ച് പറഞ്ഞത് ഓർക്കുക. ഇഅ്തികാഫ് നേർച്ചയാക്കിയാൽ അത് വീട്ടേണ്ടി വരും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ജാഹിലിയ കാലത്ത് ഞാൻ മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരിക്കാമെന്ന് നേർന്നിരുന്നു, എന്താ ഇനി ഞാൻ ചെയ്യേണ്ടത്? ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമുള്ള ചോദ്യമാണ്. ജാഹിലിയ കാലത്ത് മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരുന്ന് കൊള്ളാം എന്ന് ഞാൻ നേർന്നിട്ടുണ്ട്, നേർച്ചയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് ഫഔഫി നദ്റക്കന്ന, നീ നിന്റെ ആ നേർച്ച നിറവേറ്റുക എന്നാ. അപ്പോൾ അതാണ് ഇഅ്തികാഫ് ഒരു ഐച്ഛികമായ കാര്യമാണ്. അത് സ്വയം നിർബന്ധമാക്കി നിശ്ചയിക്കുമ്പോൾ അത് നിർബന്ധമായി മാറും. അപ്പോൾ അത് ചെയ്തേ പറ്റൂ. ഇനി ഐച്ഛികമായ നിലയിലായിരുന്നാലും ശരി, നിർബന്ധമായ രൂപത്തിലായിരുന്നാലും ശരി, ആ ഇഅ്തികാഫ് ഇരിക്കുന്നവർ സമൂഹത്തിൽ ധാരാളമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മാതൃക കാണിക്കുകയും ചെയ്തു തന്നിട്ടുണ്ട്.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലെ അവസാനത്തെ 10-ൽ ഇഅ്തികാഫ് ഇരിക്കുകയും മദീനയിലെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുകയും പ്രവാചകനോടൊപ്പം പ്രവാചകന്റെ പത്നിമാർ ഇഅ്തികാഫ് ഇരിക്കുകയും പ്രവാചകൻ മരണപ്പെട്ടതിന് ശേഷവും പ്രവാചകന്റെ പത്നിമാർ അവിടെ ഇഅ്തികാഫ് ഇരിക്കുകയും ചെയ്തതായി സഹീഹായ ഹദീസുകളിൽ നിന്ന് വ്യക്തമാക്കപ്പെട്ടതാണ്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ബഹുഭൂരിഭാഗം ആളുകളും സ്ത്രീകൾക്ക് പള്ളി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു സമാധാനമുള്ളത് യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കാര സൗകര്യമെന്ന് പള്ളിയിൽ നിന്ന് കുറേ ദൂരെ ആണെങ്കിലും എഴുതി വെക്കുകയും സൗകര്യമൊരുക്കുകയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അത് പള്ളിയിലേക്ക് അങ്ങ് കടക്കട്ടെ എന്നാണ് നമ്മളുടെ പ്രാർത്ഥന. അങ്ങനെ ആകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതൊന്നും വിലക്കപ്പെട്ട കാര്യമല്ല. സ്ത്രീകൾക്ക് പള്ളിയിൽ നമസ്കരിക്കുന്നതിനോ നിർബന്ധ നമസ്കാരങ്ങൾ ജമാഅത്തിന് പങ്കെടുക്കുന്നതിനോ അതുപോലെ തന്നെ ജുമായിൽ പങ്കെടുക്കുന്നതിനോ സുബഹി നമസ്കാരത്തിൽ പങ്കെടുക്കുന്നതിനോ തറാവീഹിന് പങ്കെടുക്കുന്നതിനോ ഇപ്പോൾ ഇതാ എഴുത്തിക്കാഫിനിരിക്കുന്നതിനോ ഒന്നും ഒരു തടസ്സവും ഇല്ല എന്നല്ലേ ഈ പറയുന്നതിൻ്റെ അർത്ഥം. പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തിക്കാഫിരിക്കുമ്പോൾ തന്നെയുമല്ല, അവസാനത്തെ 10-ലെ ആരാധനകളിൽ പ്രവാചകൻ മുഴുകുമ്പോൾ കുടുംബക്കാരെയും വിളിച്ചുണർത്തിയിരുന്നെന്നാണ്. പ്രവാചകന്റെ അവസാനത്തെ 10-ലെ ഓരോ കർമ്മങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്നെന്താണ്? ആരാധനകൾ കൂടുതൽ ജാഗരൂകനാവുക. രണ്ട്, റമദാനിൻ്റെ രാത്രികളിൽ സ്ത്രീകളുമായി ബന്ധപ്പെടൽ അനുവദനീയമായ കാര്യമാണ്. പകൽ സമയത്ത് നിഷിദ്ധമാണ്. രാത്രി സമയങ്ങളിൽ സ്ത്രീകളുമായി നമുക്ക് ബന്ധപ്പെടാം, ലൈംഗികമായ ബന്ധത്തിൽ ഏർപ്പെടാം, അതിന് തടസ്സമൊന്നുമില്ല രാത്രിയിലാണ് എങ്കിൽ. പകല് പാടില്ല താനും, അങ്ങനെയാണല്ലോ പറഞ്ഞത്. എന്നാൽ ഈ എഴുത്തിക്കാഫ് ഇരിക്കുമ്പോൾ ഒരിക്കലും സ്ത്രീകളുമായി ബന്ധം പാടില്ല, രാവും പാടില്ല, പകലും പാടില്ല. അങ്ങനെയാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. വലാത്തു ബാഷിറൂഹുന്ന വ അന്തും ആകിഫൂന ഫിൽ മസാജിദ്, നിങ്ങൾ പള്ളികളിൽ എഴുത്തിക്കാഫ് ഇരിക്കുന്നവരായിരിക്കെ സ്ത്രീകളുമായി നിങ്ങൾ മുബാശറത്തുണ്ടാകരുത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥത്തിൽ അതുപോലും ആ രാത്രികളിൽ മാറ്റിവെക്കുന്നു, കൂടുതൽ ആരാധനകളിൽ മുഴുകുന്നു. ഇതൊക്കെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അപ്പോൾ എഴുത്തിക്കാഫിൽ പ്രവാചകനോടൊപ്പം പ്രവാചകൻ്റെ ഭാര്യമാരുണ്ട്. പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം ഭാര്യമാർ അത് തുടരുകയും ചെയ്തിട്ടുണ്ട്. അത്ര നിഷിദ്ധമായ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു എങ്കിൽ അവരൊക്കെ ഇത് ചെയ്യുമായിരുന്നുവോ എന്നെങ്കിലും ചിന്തിക്കാൻ നമ്മുടെ കൗമിൻ്റെ ബുദ്ധി ഒന്ന് ഉയർന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം ഒരു പുരുഷൻ എഴുത്തിക്കാഫിരുന്ന് എന്ത് പ്രതിഫലമാണോ നേടുക, അതേ പ്രതിഫലം ഒരു സ്ത്രീ ഇരുന്നാലും കിട്ടും. അതിൽ സ്ത്രീ ആയതുകൊണ്ട് അതിന് വേറെ മാറ്റമൊന്നുമില്ല. അതങ്ങനെ തന്നെയാണ്, എല്ലാ കർമ്മങ്ങളും അങ്ങനെ തന്നെയാണ്. വമൻ യഅമൽ മിനസ് സാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ആണാകട്ടെ പെണ്ണാകട്ടെ വിശ്വാസിയായും കൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടും. ഏറ്റവും നല്ല നിലയിൽ അവർക്ക് പ്രതിഫലം നൽകപ്പെടും. അവർക്ക് നല്ല ജീവിതം, വിശിഷ്ടമായ ജീവിതം ഈ ലോകത്തല്ലാഹു നൽകും എന്നൊക്കെ പറയുന്നിടത്ത് നിന്ന് ഈ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാന വിഭാഗമായ സ്ത്രീകളെ മാറ്റി നിർത്തുക, അവർക്ക് പള്ളിയിൽ പോകാൻ പാടില്ല, അവർ നമസ്കരിക്കാൻ പാടില്ല പള്ളിയിൽ, ഇങ്ങനെയൊക്കെയുള്ള രൂപത്തിലാക്കി മാറ്റി ഇഅ്തികാഫും അങ്ങനെ തന്നെ. അങ്ങനെ അല്ല, സ്ത്രീകൾക്കും പള്ളിയിൽ ഇഅ്തികാഫിരിക്കാം. നമ്മുടെയൊക്കെ പള്ളികളിൽ ധാരാളം സ്ത്രീകൾ രാത്രികാലങ്ങളിൽ മാത്രം വന്ന് ഇഅ്തികാഫിരുന്ന് ആരാധനകൾ മുഴുകി പോകുന്നുണ്ട്. അവസാനത്തെ 10 മുഴുവനും ഇരിക്കുന്ന സഹോദരിമാരുണ്ട്. അവരുടെ ഭർത്താക്കന്മാർ ഇപ്പുറം ഉണ്ടാകും, ഭാര്യമാർ അപ്പുറം ഉണ്ടാകും. ഇങ്ങനെയൊക്കെ എത്രയോ പള്ളികളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഈ പറയുന്ന ആളുകൾ വളരെ ഇങ്ങനെ പാടില്ല, ഇഅ്തികാഫ് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പള്ളി നിഷിദ്ധമാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഇവിടെ നിന്ന് മക്കയിലോ മദീനയിലോ നോമ്പിൻ്റെ അവസാനത്തെ 10-ലെത്തിക്കഴിഞ്ഞാൽ റൂമിൽ ഇഅ്തികാഫ് ഇരിക്കലില്ലല്ലോ. സ്ത്രീകൾ ഓരോന്നും പറഞ്ഞാലും ഇരിക്കൂല, അവർ നേരെ ഹറമുകളിലേക്ക് പോകും. നമ്മൾ കാണുന്ന കാഴ്ചയാണ്. പിന്നെ അത്രമാത്രം മനസ്സ് കഠോരമായ ഹറമിൽ പോലും അടുത്തുകൂടാ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുത്തപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും സ്ത്രീകളുണ്ട് എങ്കിൽ അവർ പോകാതിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അത് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. റൂമുകളിൽ നമ്മുടെയൊക്കെ സ്ത്രീകൾ അവസാനത്തെ 10-ൽ നമ്മൾ ഉംറക്ക് പോകുമ്പോൾ നമ്മുടെയൊക്കെ സ്ത്രീകൾ പള്ളിയിൽ നിന്ന് പോരാറില്ല. ഭക്ഷണം കഴിക്കാനോ എന്തെങ്കിലും ആവശ്യത്തിനാണ് അവർ വരിക. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ കാണുന്നത് മിക്ക റൂമുകളിലും ഇത് പാടില്ല എന്ന് പറയുന്ന വിഭാഗത്തിലെ സ്ത്രീകൾ പള്ളികളിൽ കഴിച്ചു കൂട്ടുന്നു, ആണുങ്ങൾ ഹറമുകളിലേക്ക് പോകുന്നു. ഇതെന്തൊരു അനീതിയാണ്! ഇത്രമാത്രം പൈസ മുടക്കി ലക്ഷങ്ങൾ മുടക്കി ഇവിടുന്ന് അവിടെ എത്തി ഏറ്റവും ശ്രേഷ്ഠമായ നമ്മുടെയൊക്കെ പള്ളികളിൽ എത്തിക്കാഫിരുന്നാലുള്ള ശ്രേഷ്ഠതയേക്കാൾ എത്രയോ ഇരട്ടി ശ്രേഷ്ഠതയാണ്. ഒരു നമസ്കാരത്തിന് 1000 ഇരട്ടി പ്രതിഫലമാണ് അവിടെ നമ്മൾ അവിടെ കൂടിയാൽ. അപ്പോൾ എത്തിക്കാഫിന് എന്ത് കൂലിയായിരിക്കും? ആ കൂലിയൊക്കെ നഷ്ടപ്പെടുത്തി പോകുന്ന വികലമായ കാഴ്ചപ്പാട്, അതിലൊന്നും ചെന്ന് പെടാതിരിക്കാനുള്ള ശ്രദ്ധയാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത് എന്ന് സാന്ദർഭികമായി ഈ വിഷയം വന്നതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ 10-ൽ ഇഅ്തികാഫിരുന്നു, ഭാര്യമാരും ഇരുന്നു. വഫാത്തിന് ശേഷം ഭാര്യമാർ അത് തുടരുകയും ചെയ്തു. അപ്പോൾ സ്ത്രീകൾക്കും ഇഅ്തികാഫ് അനുവദനീയമായ കാര്യമാണ്. അപ്പോൾ നമുക്ക് കഴിയുന്ന എത്രയാണോ അത്രയും സമയം. ചിലർക്ക് 10 മുഴുവനും രാവും പകലും ഇരിക്കാൻ തൗഫീക്ക് കിട്ടിയെന്ന് വരും, അവരങ്ങനെ ഇരിക്കട്ടെ. ചിലർക്ക് രാത്രികാലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, പകലും ഐഷത്തുമായി ബന്ധപ്പെട്ട് ഓടേണ്ടി വരും, മറ്റു കാര്യങ്ങളിൽ മുഴുകേണ്ടി വരും. അവരെന്നാൽ രാത്രി ആ അവസാനത്തെ 10-ലെ എല്ലാ രാത്രികളിലും ഇരിക്കട്ടെ. അവസാനത്തെ 10-ലെ എല്ലാ രാത്രികളിലും ഇഅ്തികാഫിരുന്ന് പിന്നെ കാത്തിരിക്കുന്നവർക്കാണ് ലൈലത്തുൽ ഖദർ ലഭിക്കാൻ പോവുക. അതുകൊണ്ട് അത് ഒഴിവാക്കണ്ട, ആണും പെണ്ണും അത് ശ്രദ്ധിക്കുക. ഇനി അതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഒറ്റ ഒറ്റയായി നമ്മൾ പിന്നെ മനസ്സിലാക്കുന്ന രാത്രികൾ ഏതൊക്കെയാണോ, 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ്, 29-ാം രാവ്, ഇങ്ങനെ നമ്മൾ കണക്കാക്കുന്ന ഒറ്റയായി വരുന്ന രാവുകളിലെങ്കിലും രാത്രികാലങ്ങളിൽ പോയിരിക്കുക. ഇനി ഇതിനും കഴിയാത്ത ആളുകളുണ്ട് എങ്കിൽ പകൽ സമയത്ത് ഒരു നിശ്ചിത സമയം, ഒരു നിശ്ചിത മണിക്കൂർ നിശ്ചയിച്ചുകൊണ്ട് 2-3 മണിക്കൂർ ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടുകൂടി പള്ളിയിലിരുന്ന് ചെയ്താൽ അതിനുള്ള പ്രതിഫലം കിട്ടും. അപ്പം 10 ദിവസം രാവും പകലും ഇരിക്കുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. രാത്രികാലങ്ങളിൽ മാത്രം ഇരിക്കുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. കുറച്ച് സമയം നിശ്ചയിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. എങ്ങനെയായിരുന്നാലും ശരി, ഇഅ്തികാഫ് എന്ന നിയ്യത്തോടുകൂടി പള്ളിയിൽ കഴിച്ചുകൂട്ടി ആരാധനകളിൽ മുഴുകിയാൽ അതിൻ്റെ പ്രതിഫലം ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആ നിലയിലായിരിക്കണം ഈ ദിവസങ്ങളിലെ ഇഅ്തികാഫിനെ നമ്മൾ കാണേണ്ടതും അത് നമ്മൾ ഒരു ചര്യയാക്കി സ്വീകരിക്കേണ്ടതും. കുറച്ചൊക്കെ നമ്മൾ ഈ അവസാനത്തെ 10എങ്കിലും ഈ ദുന്യാവിൽ നിന്നൊന്ന് അകന്നു നിൽക്കുക. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് രാവും പകലും പൂർണ്ണമായും ഒഴിഞ്ഞ് പള്ളിയിലിരിക്കുകയാണ്. അവൻ്റെ ബിസിനസ് സ്ഥാപനത്തിൽ പോകുന്നില്ല, അവൻ്റെ മറ്റു കാര്യങ്ങൾക്ക് മുഴുകുന്നില്ല, എല്ലാറ്റിൽ നിന്നും ഒഴിവായി അവൻ 10 ദിവസം അവിടെ കഴിച്ചു കൂട്ടുകയാണ്. സത്യം പറഞ്ഞാൽ അത് നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ കച്ചവട ലോകത്ത് നിന്നും നമ്മുടെ മറ്റ് ഏത് ഏരിയയിലാണോ ഉള്ളത് നാം ആ ഏരിയയിൽ നിന്നൊക്കെ നമ്മളെ ഒന്ന് പറിച്ചു നടുകയാണ് എങ്ങോട്ട്? പള്ളിയിലേക്ക്. ആ പള്ളിയിൽ ഒരു നിശ്ചിത ദിവസം പറിച്ചു നടുന്ന ആ ഒരു ശീലം എന്തിനാണ്? ഇനി നമുക്കൊരു പൂർണ്ണമായ പറിച്ചു നടലുണ്ട് ഇവിടെ നിന്ന്, ഈ ലോകത്ത് നിന്ന് എങ്ങോട്ട്? പരലോകത്തേക്ക്. ആ പറിച്ചു നടലിനെ ഓർമ്മിപ്പിക്കുന്ന ഇതും കൂടിയാണ് ഇഅ്തികാഫ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പുണ്യമായ ദിനരാത്രങ്ങളിൽ അതിൻ്റെ പ്രതിഫലം നേടിയെടുക്കാനുള്ള പരിശ്രമം കൂടി നടത്തുക. അപ്പോൾ ലൈലത്തുൽ ഖദർ ലഭ്യമാവുകയും ചെയ്യും. ആ രൂപത്തിൽ ഒരു അറേഞ്ച്മെൻറ്റ് നമ്മുടെ ജീവിതത്തിൽ ഈ 10 ദിവസം ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് തരപ്പെടുത്തി ഇതിൻ്റെ നേടിയെടുക്കുക. അടുത്ത റമദാൻ നമ്മളുണ്ടാവില്ല എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. കിട്ടുന്ന നമ്മൾ നേടിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഅ്തികാഫിരുന്നും മറ്റ് ആരാധനകൾ മുഴുകിയും ദാനധർമ്മങ്ങൾ ചെയ്തും ഈ അവസാനത്തെ 10-ൻ്റെ ശ്രേഷ്ഠത നേടിയെടുക്കുന്ന അവൻ്റെ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.